എറണാകുളത്തെ എടവനക്കാടിലായിരുന്നു സജീവും ഭാര്യയും രണ്ടു മക്കളും ഒരു വാടക വീട്ടിൽ സുഖമായി സ്വൈര്യമായി താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. സജീവും ഭാര്യയും പ്രണയിച്ച് കല്യാണം കഴിച്ചവരാണ്. വീട്ടിൽ നിന്ന് രണ്ടുപേർക്കും ചെറിയ രീതിയിൽ എതിർപ്പൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അവർ മറ്റൊരു വാടക വീട്ടിലേക്ക് താമസിക്കുകയായിരുന്നു. കാലങ്ങൾ മുന്നോട്ട് പോയി. സജീവിനെ നാട്ടുകാർക്കെല്ലാം വലിയ കാര്യമാണ് കേട്ടോ. അദ്ദേഹം നല്ലൊരു ക്രിക്കറ്റ് പ്ലെയറാണ്, സാമൂഹ്യ പ്രവർത്തകനാണ്. ആളുകൾക്കൊക്കെ വിളിച്ചാൽ വിളിപ്പുറത്ത് സജീവുണ്ട്. അത്രക്ക് പ്രിയപ്പെട്ടവനായിരുന്നു സജീവ്. അങ്ങനെ പുറത്തുനിന്ന് നോക്കുമ്പോൾ ഏറെ സന്തോഷകരമായി ഏറെ സമാധാനത്തോടെ മുന്നോട്ട് പോകുന്ന ഒരു കുടുംബമായിരുന്നു സജീവിൻ്റെത്. പക്ഷേ ആ വീട്ടിൽ വലിയൊരു സംഭവം നടന്നു. ഏകദേശം 1.5 വർഷത്തോളം ആ പ്രദേശത്തുള്ള ആളുകളിൽ നിന്ന് മറച്ചു വെക്കാൻ സജീവിന് സാധിച്ചു ആ രഹസ്യം. ഏകദേശം 1.5 കൊല്ലത്തോളം ആ രഹസ്യം ആ എടവനക്കാട്ടുകാരിൽ നിന്ന് മറച്ചു വെക്കാൻ സജീവിന് സാധിച്ചു. അതറിഞ്ഞപ്പോൾ നാട്ടുകാരെല്ലാം ഞെട്ടിപ്പോയി. എന്തായിരുന്നു ആ രഹസ്യം? നമുക്ക് വിശദമായി നോക്കാം. ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. സജീവിന്റെയും ഭാര്യയുടെയും കുടുംബജീവിതം വളരെ മനോഹരമായാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നാട്ടുകാർക്കെല്ലാം വലിയ മതിപ്പാണ് സജീവിനെ കുറിച്ച്. നാട്ടിലുള്ള ഭാര്യമാരൊക്കെ ഭർത്താവിനോട് പറയുമായിരുന്നു, ആ സജീവിനെ കണ്ടു പഠിക്കുക, കണ്ടില്ലേ അയാൾ ഭാര്യയെ സ്നേഹിക്കുന്നത്, കണ്ടില്ലേ അയാൾ കുടുംബം നോക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് എല്ലാവർക്കും മാതൃകയായി ചൂണ്ടിക്കാണിക്കാൻ പറ്റിയ ആളായിരുന്നു സജീവ്. എല്ലാവർക്കും സജീവിനോടും ഭാര്യയോടും ഭയങ്കര കുശുമായിരുന്നു കേട്ടോ. കാരണം ഇത്ര നന്നായി ജീവിക്കുന്നു, വളരെ മനോഹരമായി സ്നേഹിക്കുന്നു, ഇത്ര നല്ലൊരു കുടുംബം ആ എടവനക്കാട് ഗ്രാമത്തിലില്ല. നാട്ടുകാർക്കൊക്കെ വളരെ പ്രിയപ്പെട്ടവൻ. അങ്ങനെ സന്തോഷകരമായി കുടുംബജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം 2021 ഓഗസ്റ്റ് മാസം പകുതിയായപ്പോൾ പെട്ടെന്ന് ഈ ദിവസം രമ്യയെ കാണാതായി. നാട്ടുകാരൊക്കെ ചോദിച്ചു, അല്ല രമ്യ എവിടെ പോയി? രമ്യ ഇപ്പൊ കാണാറില്ലല്ലോ. മെഡിസിൻ പഠിക്കാനായിട്ട് ബാംഗ്ലൂരിൽ പോയി എന്നായിരുന്നു സജീവ് ആദ്യഘട്ടത്തിൽ നാട്ടുകാരോടെല്ലാം പറഞ്ഞത്. അത്യാവശ്യം വിദ്യാഭ്യാസമുള്ള ഒരു കുട്ടിയാണല്ലോ, വെറുതെ ഇവിടെ വന്ന് എന്തെങ്കിലും ഒരു ലോക്കൽ ജോലി ചെയ്യുന്നതിനെക്കാട്ടും നല്ലതാണല്ലോ അവർക്ക് താല്പര്യമുള്ളൊരു കാര്യം പഠിച്ചിട്ട് ഒരു ജോലി നേടുന്നത്, കുടുംബത്തിനും സുഖമായിട്ട് മുന്നോട്ടൊക്കെ ജീവിക്കാലോ എന്ന് നാട്ടുകാരും കരുതി. പിന്നെ അവിടുന്ന് കുറച്ചു കാലം കൂടി കഴിഞ്ഞപ്പം സജീവ് മറ്റൊരു കാര്യം പറഞ്ഞു. ബാംഗ്ലൂരിൽ പഠിച്ചുകൊണ്ടിരിക്കെ തന്നെ രമ്യക്ക് ദുബൈയിൽ ജോലി കിട്ടി അങ്ങോട്ടേക്ക് പോയിന്ന്. അതും നാട്ടുകാർ വിശ്വസിച്ചു. ശരിയായിരിക്കാം, പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ജോലി കിട്ടുന്ന ദുബായിൽ കൂടി ആകുമ്പോൾ അത്യാവശ്യം നല്ല ശമ്പളമൊക്കെ ഉണ്ട്. സജീവ് ഒരു പെയിന്റ് പണിക്കാരനാണല്ലോ. അപ്പൊ അദ്ദേഹത്തിന്റെ സാമ്പത്തിക ക്ലേശങ്ങൾക്കൊക്കെ ചെറിയ അറുതി വരുന്ന നാട്ടുകാർ കരുതി കാണും. നാട്ടുകാർ സജീവിനോട് പറഞ്ഞു, സജീവ് നീ രക്ഷപ്പെട്ടല്ലോ, കഷ്ടപ്പാടെല്ലാം മാറാൻ പോവാണല്ലോ, ഭാര്യ ദുബായിലേക്ക് പോയില്ലേ ജോലി കിട്ടിയിട്ട് എന്ന് പറഞ്ഞപ്പോൾ സജീവിനും സന്തോഷം, നാട്ടുകാർക്കും സന്തോഷം. അവിടുന്ന് കുറച്ചും കൂടി കാലം കഴിഞ്ഞപ്പോൾ സജീവ് മറ്റൊരു കഥയാണ് നാട്ടുകാരോട് പറഞ്ഞത്. ബാംഗ്ലൂരിൽ മെഡിസിൻ പഠിച്ചിരുന്ന ഭാര്യ രമ്യ ജോലി കിട്ടി ദുബായിലേക്ക് പോവുകയും അവിടുന്ന് ഒരു പ്രേമബന്ധം ഉണ്ടാകുകയും അതിനെ തുടർന്ന് അവൾ ഇംഗ്ലണ്ടിലേക്ക് പോയി എന്നാണ് സജീവ് പിന്നീട് നാട്ടിൽ പറഞ്ഞത്. അത് നാട്ടുകാർക്ക് ഭയങ്കര വിഷമമുണ്ടാക്കും. ഷോ, കഷ്ടമായി പോയി, സജീവിനെ പോലെ എത്ര നല്ലൊരു പയ്യൻ, എല്ലാ ദിവസവും ജോലിക്ക് പോകുന്നു, എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്നു, നാട്ടിലെ എല്ലാ വിഷയങ്ങളും സജീവുണ്ട്, ഇത്രയൊരു മനുഷ്യനെ ചതിച്ചു പോകാൻ ആ പെൺകുട്ടിക്ക് എങ്ങനെ തോന്നി, കഷ്ടമായി പോയി എന്ന് നാട്ടുകാരെല്ലാവരും പറഞ്ഞു. നാട്ടിലുള്ള തങ്കപ്പൻ ചേട്ടനും രമണി ചേച്ചിയും എല്ലാവരും സജീവിനെ ഭയങ്കര ഭയങ്കര സഹതാപത്തോടെ നോക്കിക്കണ്ടു. ഷോ, എന്നാലും ആ കുട്ടി സജീവിനോട് ഇത് ചെയ്തല്ലോ, വേറെ ആരോട് ചെയ്താലും നമുക്ക് സങ്കടമില്ലായിരുന്നു. ഇത്രയും പാവത്താനായ, എല്ലാ ദിവസവും ജോലിക്ക് പോകുന്ന, നാട്ടുകാർക്ക് ഒരുപാട് ഉപകാരങ്ങൾ ചെയ്യുന്ന, നാട്ടിൽ ഒരു ശല്യവും ഉണ്ടാക്കാത്ത ഒരു പാവം മനുഷ്യനെയും രണ്ട് ചെറിയ പിള്ളേരെ ഒഴിവാക്കിയിട്ട് രമ്യ ഇത്തരം ഒരു കടുങ്കൈ ചെയ്തല്ലോ എന്നായിരുന്നു നാട്ടുകാരുടെ പരിഭവം. അങ്ങനെ ഇരിക്കുകയാണ് ഒരു ദിവസം സജീവിന്റെ രണ്ട് മക്കളും രമ്യയുടെ വീട്ടിലേക്ക് വിരുന്ന് പോകുന്നത്. അമ്മ ഒളിച്ചോടിയെന്ന് കരുതി മക്കൾക്ക് അമ്മന്റെ വീട്ടിൽ പോണ്ടേ, മുത്തശ്ശനെ കാണണ്ടേ, മുത്തശ്ശിയെ കാണണം, അമ്മാവനെ കാണണം, അമ്മായിയെ കാണണം എന്ന് വേണ്ട ആ നാട്ടിലുള്ള എല്ലാവരെയും കാണണം. അത് കുട്ടികളുടെ അവകാശമാണല്ലോ. എന്തായാലും ഒരു ദിവസം രമ്യയുടെ വീട്ടിലേക്ക് സജീവിന്റെയും രമ്യയുടെയും കുട്ടികളെ ഒരു വിരുന്ന് പോയി. അന്ന് ആ വീട്ടിൽ വെച്ച് അമ്മാവനുമായി കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളോട് പെട്ടെന്ന് അമ്മാവൻ ചോദിച്ചു, അല്ല അമ്മ പോയിട്ട് ഇത്രയും വർഷമായല്ലോ, നിങ്ങളെ വിളിക്കാറൊന്നുമില്ലേ? അപ്പൊ കുട്ടികൾ പറഞ്ഞു, അയ്യോ അമ്മ ഞങ്ങളെ വിളിക്കാറൊന്നുമില്ല, അമ്മ ദുബായിൽ നിന്ന് യൂറോപ്പിലേക്ക് ഒളിച്ചോടി പോയതല്ലേ, അമ്മ ഇപ്പൊ സുഖിക്കുകയാണ്, ഞങ്ങളൊന്നും വിളിച്ചു നോക്കിയിട്ട് പോലുമില്ല. അപ്പൊ അമ്മാവൻ ചോദിച്ചു, ഇതുവരെ വിളിച്ചിട്ടില്ല? അപ്പൊ മക്കൾ പറഞ്ഞു, ഇല്ല, ഈ സമയം വരെ, അന്ന് ബാംഗ്ലൂരിൽ പോയ അന്ന് മുതൽ ഈ സമയം വരെ അമ്മ ഞങ്ങളെ വിളിച്ചിട്ടില്ല എന്ന് കുട്ടികൾ പറഞ്ഞു. സ്വാഭാവികമായിട്ടും രമ്യയുടെ ആങ്ങള, അതായത് ഈ കുട്ടികളുടെ അമ്മാവനൊരു സംശയമുണ്ടായി, രമ്യ എന്തായാലും മക്കളോട് അത് ചെയ്യില്ല, ഒരു പക്ഷേ എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ സജീവിനോട് അത് ചെയ്താൽ പോലും മക്കളോട് രമ്യ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല. അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു മക്കളോട് രമ്യക്കുണ്ടായിരുന്നത്. എന്തുകൊണ്ടായിരിക്കും രമ്യ അങ്ങനെ ചെയ്തത്? രമ്യ ഈ ലോകത്ത് എവിടെ ഒളിച്ചോടിപ്പോയാലും ഈ ലോകത്ത് ജീവനോടെ ഉണ്ടെങ്കിൽ ഒരു ദിവസമെങ്കിലും മക്കളെ വിളിച്ചിരിക്കും. അവൾക്ക് അത്ര ഇഷ്ടമാണ് കുട്ടികളെ. എന്താണ് സ്വാഭാവികമായിട്ടുണ്ടാകുക? ഈ ആങ്ങളയ്ക്ക് വലിയ രീതിയിൽ സംശയം ഉണ്ടായി. രമ്യ ബാംഗ്ലൂരിൽ പോയിന്ന് ആദ്യം സജീവ് പറഞ്ഞു, പിന്നെ പറഞ്ഞു ദുബൈയിലേക്ക് പോയിന്ന്, പിന്നെ പറഞ്ഞു ജോലി കിട്ടി ദുബൈയിലേക്ക് പോയിന്ന്, പിന്നീട് പറഞ്ഞു അവിടുന്ന് ഒരാളുമായി പ്രണയിച്ചിട്ട് യൂറോപ്പിലേക്ക് കടന്നു. ഇത്തരം കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും രമ്യയുടെ സഹോദരനിൽ ചില സംശയങ്ങളൊക്കെ ഉണ്ടാക്കി. സഹോദരൻ രഹസ്യമായി ഞാറക്കൽ പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് ഒരു പരാതി കൊടുത്തു.
പോലീസ് അന്വേഷണമൊക്കെ നടത്തിയെങ്കിലും കാര്യമായിട്ടുള്ള ഒരു തുമ്പൊന്നും കിട്ടിയില്ല. അന്വേഷണത്തിനിടയ്ക്ക് പോലീസ് സജീവിനെ വിളിച്ച് ചോദ്യം ചെയ്യുകയും ചെയ്തു. സജീവ് പറഞ്ഞത് രമ്യ വിദേശത്തേക്ക് പോയി എന്നാണ്. അങ്ങനെ അന്വേഷണ ഉദ്യോഗസ്ഥർ വല്ലാത്തൊരു പ്രതിസന്ധിയിലായി. ഈ ഘട്ടത്തിലാണ് റൂറൽ SP ഈ അന്വേഷണത്തിന്റെ ചുമതല ഏറ്റെടുക്കുന്നത്. ഇതോടുകൂടിയാണ് അത്രയും നാള് പാവമാണ് പാവാടയാണ് എന്ന് പറഞ്ഞു തരുന്നിരുന്ന സജീവിന്റെ ഓരോ കാര്യങ്ങളും പൊളിഞ്ഞു വീഴാൻ തുടങ്ങുന്നത്. പോലീസിന്റെ വിശദമായ പരിശോധനയിൽ ഒരു കാര്യം പോലീസിന് ആദ്യഘട്ടത്തിൽ തന്നെ മനസ്സിലായി. രമ്യയുടെ ഫോണ് ഓഗസ്റ്റ് 16-ന് ശേഷം ഓൺ ആയിട്ടേ ഇല്ല. ഈ ഓഗസ്റ്റ് 16-ാം തീയതിയാണ് രമ്യ ബാംഗ്ലൂരിലേക്ക് പോയതെന്ന് സജീവ് എല്ലാവരോടും പറഞ്ഞത് കൂടി നിങ്ങൾ ഓർക്കണം. ആ ദിവസം മുതൽ രമ്യയുടെ ഫോണ് ആക്റ്റീവ് അല്ല. തുടർന്ന് പോലീസ് മറ്റൊരു അന്വേഷണം നടത്തി. രമ്യ വിദേശത്തേക്ക് കടന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എന്തായാലും എയർപോർട്ടിൽ അതിന്റെ വിശദാംശങ്ങൾ ഉണ്ടാവുമല്ലോ. അത് പരിശോധിച്ച പോലീസിന് മറ്റൊരു കാര്യം കൂടി മനസ്സിലായി. ഈ രാജ്യം വിട്ട് രമ്യ എങ്ങോട്ടും പോയിട്ടില്ല. അപ്പൊ പിന്നെ രമ്യ എവിടെയായിരിക്കും? രമ്യ ദുബായിൽ പോയെന്ന് എന്തിനായിരിക്കും സജീവ് പറഞ്ഞിട്ടുണ്ടാകുക? ഏതായാലും ഈ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് സജീവിനെ വിശദമായെന്ന് ചോദ്യം ചെയ്തു. ഗത്യന്തരമില്ലാതെ അയാൾ ആ സത്യം പോലീസിനോട് തുറന്നു പറഞ്ഞു. രമ്യ ഇപ്പോൾ ഈ ലോകത്തില്ല. രമ്യയെ അയാൾ കൊന്നുകളഞ്ഞു. എന്തിനാണ് രമ്യയെ കൊന്നുകളഞ്ഞത്? കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് രമ്യ ഫുൾ ടൈം സോഷ്യൽ മീഡിയയിൽ ഭയങ്കര സജീവമായിരുന്നു. സോഷ്യൽ മീഡിയയിൽ രമ്യക്ക് ആരുമായി ചില ബന്ധങ്ങളുണ്ടെന്ന് സജീവിന് ചെറിയ സംശയങ്ങളൊക്കെ തോന്നി തുടങ്ങി. സ്വാഭാവികമായിട്ട് പ്രണയിച്ച് കല്യാണം കഴിച്ചവർക്കിടയിൽ പലപ്പോഴും ഉണ്ടാകുന്ന ഒരു വലിയ പ്രശ്നം തന്നെയാണിത്. എന്തായാലും സജീവിനും ഇതേ പ്രശ്നമുണ്ടായി. രമ്യ ആരോട് സംസാരിക്കുന്നുണ്ടോ? രമ്യ ആരോടെങ്കിലും ചാറ്റ് ചെയ്യുന്നുണ്ടോ? രമ്യ ആർക്കെങ്കിലും എന്തെങ്കിലും ഫോട്ടോ അയച്ചു കൊടുക്കുന്നുണ്ടോ? വിശദാംശങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ടോ? സജീവിന് സംശയം കൊണ്ട് സംശയം. എന്നാൽ ഇതൊക്കെ ഏതെങ്കിലും രീതിയിൽ തെളിയിക്കാൻ അയാളെ കൊണ്ട് സാധിക്കുന്നില്ല. രമ്യ രാവിലെ ജോലിക്ക് പോകുന്നു, സജീവും പോകുന്നു. രമ്യ വൈകുന്നേരത്തോടെ തിരിച്ചു വരുന്നു. സജീവ് എത്തുമ്പോൾ ഏകദേശം രാത്രിയാവുന്നു. ഈ വരുന്ന സമയത്ത് രമ്യ സോഷ്യൽ മീഡിയയിലാണ്. ഇത് സത്യം പറഞ്ഞാൽ സജീവിനെ അങ്ങേയറ്റം പ്രകോപിതനാക്കി. ഉള്ളതും ഇല്ലാത്തതുമായ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചിന്തിച്ചു കൂട്ടി. പിന്നീട് അങ്ങോട്ട് ഈ പേരും പറഞ്ഞ് ഇവർ സ്ഥിരം വഴക്കായിരുന്നു വീട്ടിൽ. ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഓരോ സംശയങ്ങൾ പറഞ്ഞ് ഇവർ തമ്മിൽ സ്ഥിരമായിട്ട് വഴക്ക്. അതുപോലെ വഴക്ക് കൂടിയതായിരുന്നു ഓഗസ്റ്റ് 16-ാം തീയതി കുട്ടികളെല്ലാം സ്കൂളിൽ പോയതിനു ശേഷം രമ്യയും വഴക്ക് മൂത്ത് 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 അതിന്റെ എല്ലാ പരിധികളും ലംഘിച്ചു. എല്ലാ പരിധികളും ലംഘിച്ചപ്പോൾ എന്താണ് സംഭവിച്ചതെന്നറിയോ? സജീവ് അവിടെ ഉണ്ടായിരുന്ന ഒരു കയറെടുത്തിട്ട് രമ്യയുടെ കഴുത്തിൽ മുറുക്കി വലിച്ചു. കുറെ വർഷം പ്രണയിച്ച് കല്യാണം കഴിച്ചവരാണ് രമ്യയും സജീവും എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. ഏതായാലും സജീവ് ഒരു കയറെടുത്തിട്ട് രമ്യയുടെ കഴുത്തിലിട്ട് വലിച്ചു മുറുക്കി. ആ രമ്യ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ടപ്പോൾ സജീവ് ആകെ ഭയന്നു പോയി. കൊല്ലണം എന്ന് വിചാരിച്ചൊന്നുമല്ല രമ്യയോട് അയാൾ അങ്ങനെ ചെയ്തത്, പക്ഷെ സംഭവിച്ചു പോയി. ഇനി പറഞ്ഞിട്ട് ഒന്നും കാര്യമില്ല. ഇനി ചിന്തിക്കേണ്ടത് എങ്ങനെ ഇതിൽ നിന്ന് രക്ഷപ്പെടാമെന്നാണ്. മക്കളിതാ സ്കൂൾ കഴിഞ്ഞ് വരാറായി, എന്താണ് ഇവിടെ സംഭവിക്കാൻ പോണതെന്ന് എങ്ങനെ മക്കളോട് ഈ വിവരം പറയുമെന്നുള്ള സജീവിന് ആകെ തല പെരുത്തു തുടങ്ങി. അങ്ങനെ സജീവ് ഒരു കാര്യം തീരുമാനിച്ചു. ഈ കൊല്ലപ്പെട്ട രമ്യയുടെ ഡെഡ് ബോഡി സജീവ് എടുത്തിട്ട് ടെറസിന്റെ മേലിൽ കൊണ്ടുപോയി ഒളിപ്പിച്ചു. എന്നിട്ട് മക്കളോട് പറഞ്ഞു, ഇനി നമുക്ക് നമ്മളെ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് മക്കളെ സജീവ് ഒതുക്കി. ചെറിയ കുട്ടികളല്ലേ, അവർക്ക് വലിയ വിഷമമുണ്ടായി. എന്നാലും അമ്മ ഞങ്ങളോട് ഇത് ചെയ്തല്ലോ, ഞങ്ങളെ ഭയങ്കര കാര്യമായിരുന്നല്ലോ, എന്നിട്ട് ഞങ്ങളോട് എന്തിനാ അമ്മ ഇത് ചെയ്തത് എന്നൊക്കെ കുട്ടികൾക്ക് തോന്നിക്കാണും. എന്തായാലും സജീവും മക്കളും ഏറെ ദുഃഖിതരായി. അമ്മ ഒളിച്ചോടി പോയി എന്നുള്ള കഥ ഇതിനോടകം തന്നെ എടവനക്കാട് പ്രദേശത്ത് മുഴുവൻ പരന്നു. എന്തായാലും അന്നത്തെ ദിവസം സജീവും മക്കളും ഭക്ഷണമൊക്കെ പുറത്തുനിന്ന് കഴിച്ചു. ശേഷം വീട്ടിൽ വന്ന് സജീവ് ഒരു മാതാവിനെ പോലെ തന്റെ രണ്ട് മക്കളെയും ഉറക്കി. ഉറക്കിയതിന് ശേഷം, രണ്ട് മക്കളെയും ഉറക്കിയതിനു ശേഷം സജീവ് ടെറസിന്റെ മുകളിൽ പോയി. എന്തിനാ പോയതെന്നറിയോ? ഉച്ചക്ക് ഒളിപ്പിച്ചു വെച്ചില്ലേ രമ്യയുടെ മൃതദേഹം, ആ മൃതദേഹം എടുക്കാനാണ് പോയത്. ആ മൃതദേഹം എടുത്ത് താഴേക്ക് കൊണ്ടുവന്ന് താഴെ ഉണ്ടായിരുന്ന സിറ്റ് ഔട്ടിനോട് ചേർന്നുള്ള കാർ പോർച്ചിൽ ഒരു കുഴിയെടുത്തു. കുഴിയെടുത്തത് രമ്യയുടെ മൃതശരീരം. രമ്യയുടെ മൃതശരീരം ആ കുഴിയിൽ അന്ന് രാത്രി സജീവ് ഇട്ട് മൂടി. തെളിവായി അവശേഷിക്കുമായിരുന്ന കയറ് സജീവ് ആ കുഴിയിലിട്ട് കത്തിച്ചു കളഞ്ഞു. ഇപ്പോഴത്തെ 1.5 വർഷം പിന്നിട്ടിരിക്കുന്നു. 1.5 വർഷം കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും സജീവിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് അവിടെയൊക്കെ പരിശോധനയൊക്കെ നടത്തി. ഈ കുഴിച്ചിട്ടു എന്ന് പറയപ്പെടുന്ന ഭാഗം പോലീസ് വിശദമായി പരിശോധിച്ചു. അങ്ങനെ സജീവ് ഏറെ പ്രണയിച്ച് ഒരുപാട് കാലം സ്നേഹിച്ച് വിവാഹം കഴിച്ച തന്റെ നവവധുവായിരുന്ന രമ്യയുടെ അസ്ഥികൂടം പോലീസിന് അവിടുന്ന് ലഭിച്ചു. എന്തൊരവസ്ഥയാണല്ലേ! സ്വന്തം ഭാര്യയെ കുഴിച്ചുമൂടി 1.5 വർഷം ആ മണ്ണിന് മീതെ നടന്ന് നാട്ടുകാരുടെ മുന്നിലെ നല്ലവനായ ഉണ്ണിയായി നടന്ന സജീവിന്റെ എല്ലാ പൊയ്മുഖവും ആ നിമിഷം അവിടെ തകർന്നു വീഴുകയായിരുന്നു. സജീവിന്റെ പ്രിയപ്പെട്ടവർക്കും മക്കൾക്കും തീരാ വേദനയായിരുന്നു ആ കാഴ്ച. എടവനക്കാട്ടെ ആ വീട് ഇന്നും രമ്യയുടെ കൊലപാതകത്തിന്റെ സാക്ഷിയായി നിലനിൽക്കുന്നുണ്ട്. സംശയം പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഏറ്റവും അടുത്തായി നിങ്ങൾ ചെയ്യേണ്ടത് അതിന് ആ സംശയത്തെ ഒഴിവാക്കുക എന്നുള്ളതാണ്. അതിന് ഡിവോഴ്സാണ് മാർഗമെങ്കിൽ അത് സ്വീകരിക്കുക. ഡിവോഴ്സ് ഒരിക്കലും ഒരു തെറ്റായ കാര്യമല്ല. പലപ്പോഴും ഡിവോഴ്സ് മാത്രമാണ് ശരിയെന്നുണ്ടെങ്കിൽ ആ തീരുമാനമെടുക്കാൻ ഞാനും നിങ്ങളും ഉൾപ്പെടെ ആരും മടിക്കേണ്ടതില്ല എന്ന് ഈ വിഷയം നമ്മളെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുണ തരണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഒട്ടും വൈകാതെ തന്നെ കാണാമെന്ന പ്രതീക്ഷയോടെ തൽക്കാലത്തേക്ക് വിട പറയുന്നു. നന്ദി.